നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമ്മി, നേച്ചർ ലൈഫ് കോടന്നൂരിന് ജോയിൻ ചെയ്യുന്നു. നമുക്കൊപ്പം പുതിയൊരു അതിഥിയുണ്ട്, ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ഹാജ ഹുസൈൻ എന്നാണ്. ഞാൻ എളനാട്ടിൽ നിന്നാണ് വരുന്നത്.
എന്താണ് ജോലി?
ഞാൻ അധ്യാപകനാണ്. വടക്കാഞ്ചേരി ഉപജില്ലയിലുള്ള കാളിയാറോഡ് സ്കൂളിലെ അധ്യാപകനാണ്.
എങ്ങനെയാണ് നേച്ചർ ലൈഫിനെ കുറിച്ച് അറിയുന്നത്?
നമ്മൾ ഈ നമ്മുടെ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയുടെ യൂട്യൂബ് ക്ലാസ്സുകളിൽ നിന്നാണ് മനസ്സിലാക്കിയത്. അതിനനുസരിച്ചിട്ടാണ് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചത്. ഞാൻ ആദ്യം
എന്തൊക്കെയായിരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ?
ആരോഗ്യ പ്രശ്നം എനിക്ക് മെയിൻലി ഈ ഷുഗറായിരുന്നു. ഷുഗർ പ്രഷറുണ്ടായിരുന്നു. ഷുഗർ നല്ല ലെവല് കൂടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇവിടുന്ന് വരുമ്പോഴേക്കും മുന്നൂറ്റി അമ്പതോളം ഉണ്ടായിരുന്നു, അമ്പതിന് മീതെ ഉണ്ടായിരുന്നു എന്നുള്ള.
എത്രയായിരുന്നു ഇവിടെ വരുമ്പോൾ?
പിന്നീട് ആ ഭക്ഷണം കഴിച്ചിട്ട് നാനൂറിൻ്റെ അടുത്തും ഭക്ഷണം എഫ് ബി എസ് ഒരു മുന്നൂറ്റി അമ്പതിൻ്റെ അടുത്തുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഭക്ഷണം കഴിച്ചിട്ടോ ഭക്ഷണത്തിന് മുന്നേ?
അത് ഇവിടെ വന്നതിന് ശേഷം നമുക്കത് ഇവിടെ ഇപ്പോൾ ഒരു പതിമൂന്ന് ദിവസത്തെ, ഇന്നിപ്പോൾ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നു.
ഇവിടെ എത്ര ദിവസം ചികിത്സ ചെയ്തു?
നാളെയാണ് പോകുന്നത്.
ഇപ്പൊ എന്തൊക്കെ മരുന്ന് കഴിക്കുന്നു? ഇപ്പൊ എത്രയൊക്കെയാണ്?
ഇപ്പോൾ സത്യത്തിൽ മരുന്ന് കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ ഉള്ള എൻ്റെ മെറ്റ്ഫോമിൻ അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാലത്തും അഞ്ഞൂറ്, വൈകുന്നേരം അഞ്ഞൂറ്. അത് പാടെ ഉപേക്ഷിച്ചു. ഇപ്പോൾ മരുന്നില്ലാതെ തന്നെ എനിക്ക് എൻ്റെ ഷുഗർ ലെവൽ സ്റ്റേബിളായിട്ടുണ്ട്. Eighty six oh eighty six one forty എത്രയായിട്ടുണ്ട് ഫാസ്റ്റിങ്.
എയ്റ്റി സിക്സ് എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ആണ്. ഭക്ഷണത്തിന്
ഭക്ഷണത്തിന് ശേഷം വൺ തേർട്ടി സെവൻ ഇന്ന് ചെക്ക് ചെയ്ത്. ഓക്കെ.
ഇവിടെ എങ്ങനെയുണ്ട് ചികിത്സയൊക്കെ? എന്താണ് ഇവിടുത്തെ ചികിത്സാ അനുഭവം?
ചികിത്സയെ സംബന്ധിച്ച് ചികിത്സ നമ്മൾ മരുന്നുകളല്ലല്ലോ ഇവിടുത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം നമ്മൾ കൊടുക്കുന്ന ഇല്ലില്ല, ഭക്ഷണം എനിക്ക് വളരെ അഫോർഡബിളായിട്ടാണ് തോന്നിയത്.
ബുദ്ധിമുട്ടിയോ ഇവിടുത്തെ ഭക്ഷണം?
ഭക്ഷണം തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിച്ചു. അതായത് മായമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ ഫുള്ള് വെജാണല്ലോ പിന്നെ ഇവിടെ നമുക്ക് കിട്ടിയത്. ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ എന്നും കഴിക്കാം, പക്ഷേ കഴിക്കുന്നത് നമ്മൾ കഴി കഴിക്കുന്നതിൻ്റെ അളവും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ വിസർജ്യത്തിൻ്റെ കാര്യങ്ങളും പിന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഇവിടുന്ന് കഴിക്കണമെന്താണോ പോകുന്നു, കഴിക്കുന്നതിനോടൊപ്പം പോകുന്നതും ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു ധാരണ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ സ്റ്റാഫൊക്കെ?
അടിപൊളിയല്ലേ? സ്റ്റാഫൊക്കെ പറയാനില്ല, പ്രത്യേകിച്ച് ഡോക്ടർ. ഡോക്ടർ എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത് ഒരു ടീച്ചറും ഒരു സ്റ്റുഡൻറ്റും തമ്മിലുള്ള ബന്ധം പോലെ എനിക്ക് തോന്നിയത്. ഒരു ഡോക്ടർ എന്നുള്ള ഒരു അകൽച്ച അങ്ങനെ ഇല്ല, വളരെ ഫ്രണ്ട്ലിയാണ്. പ്രത്യേകിച്ച് കേട്ടോ, thank you പറയാൻ. എങ്ങനെയാ വാക്കുകൾ ഒതുങ്ങില്ല അത് സത്യത്തിൽ ഇവിടെ നിന്നാണ് പറയുന്നത് കേട്ടോ.
എന്താണ് ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയാൻ?
പ്രേക്ഷകരോട് നിങ്ങൾ ഇവിടെ വരണം എന്ന് ഞാൻ പരസ്യം പറയല്ല, നിങ്ങൾ ഇവിടുത്തെ ജീവിത രീതി നിങ്ങൾ പാലിക്കണം. അല്ലെങ്കിൽ നമ്മൾ മരുന്നിന് അടിമപ്പെട്ട് വലിയ പ്രശ്നത്തിലേക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്ന് പരസ്യം എന്നതിനേക്കാൾ ഉപരി ഇവിടുത്തെ ജീവിത പദ്ധതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നിങ്ങളത് പാലിക്കുക, അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതാണ് എനിക്കൊന്ന് പറയാനുള്ളത്.
ഇവിടെ നിന്നുള്ള ഇനി ഭക്ഷണക്രമവും ജീവിത രീതിയും മുന്നോട്ട് കൊണ്ടുപോകുമോ?
ഏകദേശമൊക്കെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നോൺ കഴിക്കുകയാണെങ്കിലും അതൊരു കഴിച്ചിട്ട് നമ്മൾ ഒന്ന് നോക്കും എങ്ങനെയുണ്ട്, ഇത് ചെറിയ ബീഫ് അങ്ങനെ ആ ശ്രദ്ധയോടുകൂടെ ഭക്ഷണം കഴിക്കുക എന്നാണ് ഉദ്ദേശിച്ചേക്കണത്.
ഇനി ശ്രദ്ധയോടുകൂടി ഭക്ഷണം കഴിക്കുമോ?
അതിൻ്റെ ഇടയിൽ പിറ്റേ ദിവസം കഴിച്ചതിൻ്റെ പിറ്റേ ദിവസം എന്തെങ്കിലുമൊക്കെ കുറച്ച് സമയമെടുത്തിട്ട് കഴിക്കാതിരിക്കുക, ഒരു ദിവസം ഫാസ്റ്റിങ് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ് ഉദ്ദേശിക്കുന്നത്. പരമാവധി ഒഴിവാക്കാനാണ് ശ്രമം.
ഇനി പഴയ രീതിയിലുള്ള ഭക്ഷണത്തിലോട്ട് പോകുമോ?
പഴയ രീതിയിൽ എന്തായാലും പോവില്ല. ഏ ആ പഴയ രീതിയിൻ്റെ ഒരു പകുതിയെങ്കിലും ഇപ്പോൾ നമ്മൾ നോണ് ഇപ്പോൾ നമ്മൾ നോണ് ശീലിച്ച് പത്തം അമ്പത് വയസ്സായി എനിക്ക്. അമ്പത് വയസ്സായ അമ്പത് വർഷത്തോളം ഞാൻ ശീലിച്ച് വന്നതാണ്. പാടെ ഉപേക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്രമേണ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഒന്ന് ഫോൺ നമ്പർ ഷെയർ ചെയ്യാമോ?
ആ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തിയേഴ് അമ്പത്തി ഒന്ന് നാൽപ്പത്തഞ്ച് അഞ്ച് ഒന്ന്.